രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കാതെ കടിച്ചു തൂങ്ങുമ്പോൾ പാലക്കാട്ടെ വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളത്? രാഹുൽ രാജിവെക്കണോ വേണ്ടയോ? നോക്കാം ജനങ്ങൾക്ക് പറയാനുള്ളത് എന്തെന്ന്. പാലക്കാട് നിന്ന് അരുൺ ആലത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
യൂത്ത് കോൺഗ്രസിനും വേണ്ട, കോൺഗ്രസിനും വേണ്ട, പാലക്കാട്ട് ജനങ്ങൾ എടുത്തോ എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാട്. കോൺഗ്രസിന്റെ ഈ നിലപാടിൽ പാലക്കാട്ടെ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് അറിയാം. കോൺഗ്രസിന്റെ സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് അംഗത്വത്തിൽ നിന്ന്. അതുകൂടാണ്ട് നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവെപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെയും MLA സ്ഥാനത്ത് നിന്ന് മാറ്റാനും തയ്യാറായിട്ടില്ല. ഒരു പാലക്കാട്ടെ വോട്ടർ എന്ന രീതിയിൽ എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, MLA ആയ ശേഷം എൻ്റെ ഒരു കാരണത്താൽ പാലക്കാടിലുള്ള ജനങ്ങൾക്ക് തലകുനിക്കേണ്ടി വരില്ല എന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് പാലക്കാട് ജനത വോട്ട് ചെയ്ത ജനത മൊത്തത്തിൽ എന്താ പറയുക, വളരെ ഒരു ഇത്രയും ഒരു അപമാനം നേരിടേണ്ടി വന്നിട്ടുണ്ടാവില്ല. അത്രയും ഒരു അപമാനത്തിലാണ് നിൽക്കുന്നത്. കുറച്ചെങ്കിലും എവിടെയെങ്കിലും ഒരു അംശം ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഉത്തരവാദിത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെക്കുകയാണ് ചെയ്യേണ്ടത്.
പക്ഷേ അയാൾ ചെയ്തത് ശരിയല്ല. കാരണം ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ MLA സ്ഥാനം പറയണത് ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. ഇപ്പോൾ അയാൾ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് അയാളുടെ സേഫ്റ്റിക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്, ജനങ്ങളുടെ അടി പൊടിയിടാൻ വേണ്ടിയിട്ട്. അയാൾ ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന് പറഞ്ഞാൽ രാജിവെക്കണം, രാജിവെച്ചിട്ട് റീ ഇലക്ഷൻ നിൽക്കണം, നിന്ന് ജയിക്കണം. ഇല്ല പറഞ്ഞാൽ അത് തെളിയിക്കണം, ഞാൻ ചെയ്തിട്ടില്ല. ഇതേ മറിച്ച് നേരെ മറിച്ച് ഷാഫി പറമ്പിലിനെ പറഞ്ഞാൽ രാജിവെച്ചിട്ടുണ്ടാവും, അയാൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എത്ര കാലം റിമാർക്കില്ല. നേരെ മറിച്ച് ഇയാൾ ഇപ്പോൾ BJPക്കാർ വരുമെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇയാൾ രാജിവെക്കാണ്ടിരിക്കണത്. രാഹുൽ അമ്മ കൊണ്ട് രാജിവെച്ച് അത് തെളിയിക്കണം, അതാണ് ശരി. തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ല, തെറ്റ് എൻ്റെ മേലെ ആരോപണം വന്നാൽ നമ്മൾ അപ്പം രാജിവെക്കുക, എന്നിട്ട് അതിന് തെളിയിക്കുക, തെളിയിച്ചിട്ട് നാട്ടിൽ കയറുക. ഇപ്പോൾ വരാണ്ടിരിക്കുന്നത് BJP അധികാരത്തിൽ BJP MLA സ്ഥാനത്ത് ഇവിടെ വരുമെന്നുള്ള കണക്കാക്കിയിട്ടാണ് അവർ കോൺഗ്രസ്സുകാർ ഇപ്പോൾ അത് ചെയ്യാണ്ടിരിക്കണത്. അത് ശരിയല്ല. കോൺഗ്രസ് ഏറ്റവും കൂടുതൽ അടികിട്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ വെച്ച് പൊറുപ്പിച്ചാൽ. എൻ്റെ അഭിപ്രായം അതാണ്.
MLA ആയിട്ട് ഇവിടെ പാലക്കാട് തുടരാൻ പറ്റുമോ? അയാൾ രാജിവെക്കണം. എന്താ അഭിപ്രായം?
രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം. MLA ആയിട്ട് എന്തിനാ തുടരുന്നത്? പാർട്ടിക്ക് വേണ്ടാത്തല്ലോ MLA, കോൺഗ്രസ്സുകാർക്ക് വേണ്ടാന്നല്ലോ. അതുകൊണ്ടല്ലേ ആളെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയത്. പിന്നെ എന്തിനാ ഒരു MLA നാട്ടിൽ?
MLA സ്ഥാനം രാജിവെക്കണം, എന്താണ് നിങ്ങളുടെ
ഞങ്ങളിപ്പോൾ രാജിവെക്കണം പറഞ്ഞാൽ എല്ലാം കൂടെ രാജിവെക്കണ അഭിപ്രായമാണ് എല്ലാവരും കൂടെ പറയണത്. പക്ഷെ അവർ തുടരുന്നുള്ളത് പറയുന്നുണ്ട്. BJP സംബന്ധിച്ചോളം രാജിവെക്കണം എന്നാണ്.
ഇപ്പോൾ ഉള്ള നിലവിലെ എല്ലാ സാധനവും ഒഴിഞ്ഞിട്ട് പറഞ്ഞാൽ MLA സ്ഥാനം ഒഴിവാകുക നല്ലത്. ഇതിപ്പോൾ MLA എന്നുള്ളത് നമുക്കൊരു സാധാരണ ജനങ്ങൾക്ക് മാതൃകയാകേണ്ട ആൾക്കാരാണ്. അപ്പോൾ അവരെന്നെ നമ്മൾ വോട്ടിടുമ്പോൾ ഇങ്ങനത്തെയുള്ള ഇതിപ്പോൾ കുറ്റം ആരോപിതനോ ഇല്ല കുറ്റം ഉള്ള ആളാണെങ്കിലും ആരോപിതനാണെങ്കിൽ അയാളൊരു നല്ലൊരു പൊളിറ്റീഷ്യനാണെന്ന് വെച്ചാൽ MLA സ്ഥാനം രാജിവെക്കുകയാണ് ഏറ്റവും നല്ലൊരു കാര്യം, അയാൾ ചെയ്യേണ്ട കാര്യം.
ഇയാൾ ഇനി MLA ആയിട്ട് ഇങ്ങനെ തുടരുന്നത് ശരിയാണോ?
ശരിയല്ല. പാലക്കാടത്തെ ജനതയെ വഞ്ചിച്ചിട്ട് ഈ MLA സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ല. ഒരു സ്ത്രീകളെ അമ്മമാരെ കരുതുന്ന ഈ സംസ്കാരത്തിന് നേരെ വിരുദ്ധമായി പ്രവർത്തിച്ച ഈ MLA ഈ സ്ഥാനത്ത് തുടരാൻ പാടില്ല.
ആളെ MLA തുടരുന്നത് ശരിയാണോ? എന്താണ് നിങ്ങളുടെ?
അല്ലല്ല, തുടരുന്നത് ശരിയല്ല. അല്ലാന്ന് തന്നെയാണ് അഭിപ്രായം. അല്ലാതെ അവർക്ക് പോലും വേണ്ടാതെയാണല്ലോ അവരൊക്കെ ആക്കിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നിന്ന് മാറ്റിയില്ല, ഇതൊന്നും മാറ്റിയില്ല. അതുകൊണ്ട് ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
MLA ആയിട്ട് തുടരാൻ ധാർമ്മികമായിട്ട് ഒരു അവകാശവും ഇല്ല അയാൾക്ക്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ അയാളുടെ കോൺഗ്രസ് പാർട്ടിയുടെ ആഭ്യന്തര കാരണമാണത്. നമുക്ക് ഇവിടുത്തെ MLA ആയി ഇരിക്കുന്ന കാലത്തോളം അയാൾക്ക് പൊതുപ്രവർത്തനം വരാൻ പാടില്ല. സ്ത്രീ സമൂഹത്തിന് ഒട്ടും തീരെ ഇഷ്ടമില്ലാത്ത കേസാണ് ഇപ്പോൾ രാഹുൽ. ഒരു ആരുമില്ലാത്തൊരു മണ്ഡലം പോലെ ഇപ്പോൾ പാലക്കാടായിട്ടുണ്ട്. നാഥനില്ലാത്ത മണ്ഡലമാണ് ഇപ്പോൾ. അപ്പോൾ എന്തായാലും അയാൾ രാജിവെച്ച് പോകണം.
അല്ല, ശരിയല്ല. എന്തുകൊണ്ടാ ഇപ്പൊ ന്യൂസിലെല്ലാവരുടെയും കാണിക്കുന്നുണ്ടല്ലോ ആളുടെ സ്വഭാവത്തിനെ ഇങ്ങനെ കുറിച്ചിട്ട്. അതിന് ആ ഒരു രീതിക്ക് ആളെ MLA ആയിട്ട് തുടരുന്നതിന് ഒരു ഇതുമില്ല.
പാലക്കാട്ടെ മിക്ക വോട്ടർമാരും പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നുള്ളതാണ്. ഇനിയും കടിച്ചു തൂങ്ങിയാൽ അത് കോൺഗ്രസിന് തന്നെ വിനയാകുമെന്നും വോട്ടർമാർ പ്രതികരിക്കുന്നു. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.